കോളിവുഡിലെ പുത്തൻ താരോദയം പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമാണ് ഡ്രാഗൺ. തെലുങ്കിൽ റിട്ടേൺ ഓഫ് the dragon എന്ന പേരിൽ പുറത്തിറങ്ങിയിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ നൂറ് കോടി നേടിയെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. അശ്വത് മാരിമുത്തു സംവിധാനം ചെയ്ത ഈ ചിത്രം അജിത്തിന്റെ വിടാമുയർച്ചിക്ക് സാധിക്കാത്ത നേട്ടം നേടിയെന്നാണ് പുതിയ വാർത്ത. നോർത്ത് അമേരിക്കൻ ബോക്സ് ഓഫീസിൽ ഡ്രാഗൺ ഒരു മില്യൺ ഡോളർ കടന്നു. ഈ വർഷം ആദ്യമായാണ് നോർത്ത് അമേരിക്കൻ ബോക്സ് ഓഫീസിൽ ഒരു കോളിവുഡ് പടം ഈ നേട്ടം കൈവരിക്കുന്നത്. അതേസമയം വൻ പ്രതീക്ഷയിൽ എത്തിയ അജിത്തിന്റെ vidamuyarchi ഈ നേട്ടം കൈവരിച്ചിരുന്നില്ല. അതിനാൽ തന്നെ യുവതാരത്തിന്റെ നേട്ടം ബോക്സ് ഓഫീസ് വൃത്തങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. ലവ് ടുഡേ എന്ന ഹിറ്റിന് ശേഷം പ്രദീപ് രംഗനാഥൻ നായകനായി എത്തിയ ചിത്രമാണ് ഡ്രാഗൺ. പ്രദീപും സംവിധായകനും ചേർന്നാണ് ചിത്രത്തിന്റെ രചന. പ്രദീപ് സംവിധാനം ചെയ്ത് പ്രധാന വേഷത്തിലെത്തിയ ലവ് ടുഡേ നിർമ്മിച്ച എ ജി എസ് എന്റർടൈൻമെൻറ്റ് തന്നെയാണ് ഡ്രാഗണും നിർമ്മിച്ചിരിക്കുന്നത്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനൊപ്പം ചിത്രത്തിൽ മിഷ്കിൻ, കെ എസ് രവികുമാർ, കയാദു ലോഹർ, ഇന്ദുമതി തുടങ്ങി പ്രമുഖർ ചിത്രത്തിൽ വേഷമിടുന്നു. ലിയോൺ ജെയിംസാണ് സംഗീത സംവിധാനം. മകിഴ് തിരുമേനിയാണ് അജിത് നായകനായ vidamuyarchi ഒരുക്കിയത്. ഇംഗ്ലീഷ് ചിത്രം ബ്രേക്ക് ഡൗണിന്റെ റീമേക്കായ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസാണ് നിർമ്മിച്ചത്. അനിരുദ്ധ് ആയിരുന്നു ഈ ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചത്.